നമ്മൾ കൊടുത്ത പിട്ടാണ് ഗൈസ്. നോക്ക് ഗൈസ്, പിട്ട്. ഇനി ഞാൻ മിലുവിനെ വിളിക്കുകയാണ്, ചിലപ്പോൾ പിട്ടെടുത്ത് വരും. മിലു വാ, പോര്, വാ വാ വാ, പിട്ടെടുത്തിട്ട് വാ. ഇതാ മിലു, എടുത്തിട്ട് വാ, പിട്ടെടുത്തിട്ട് വാ, പിട്ടെടുത്തിട്ട് വാ, പിട്ടെടുത്തിട്ട് വാ, വാ പോര്, വാ വാ. എവിടെയാ കുഴിച്ചിടുന്നേ? നോക്കൂ ഗൈസ്, നമുക്ക് ഇവിടെ അയാൾ തന്നെ ഓടാം. അതെവിടെ കുഴിച്ചിടുന്നു നോക്കണല്ലോ. എവിടെയാ കുഴിച്ചിടുന്നേ കുട്ടി? എവിടെയാ കുഴിച്ചിടുക? വേഗം ആരും കാണാണ്ട് കുഴിച്ചിട്ടേക്ക്. ഇതെന്താ ഇത്? വായിൽ പിട്ടും വെച്ച് നടക്കുക. ഇത് എവിടെയാ കുഴിച്ചിടുക? ഇങ്ങോട്ട് പോര്, ബാക്ക് സൈഡിൽ വാ, ബാക്ക് സൈഡിൽ കുഴിച്ചിടാ. വാ വാ കുട്ടി, വാ കുട്ടി വാ. ഇതാ ഇവിടെ എവിടെയും കുഴിച്ചിട്ടേക്ക്. ആ ഇവിടെ എവിടെയും കുഴിച്ചിട്ടേക്ക്. നോക്കൂ ഗൈസ്, ഇവക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇവളാ സാധനം ആരും കാണാണ്ട് കുഴിച്ചിടേണ്ട പരിപാടിയാണ്. കുഴിച്ച് കുഴിച്ചിടുന്ന കണ്ട മുഖം കൊണ്ട് കാക്കുന്നുണ്ട്, കാണുന്നില്ല. ഇത് നിങ്ങൾ എന്താ മുഖം കൊണ്ടാക്കുന്ന പിട്ട് കുഴിച്ചിടുന്നത് ആരും കാണാൻ പാടില്ല. ഞാൻ തിന്നിട്ടുണ്ട്, എനിക്ക് നാളെ ഫുഡ് തരണം, ഞാൻ തിന്നിട്ടില്ല, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അതിനാണ് ഈ മുഖം കൊണ്ടിപ്പം ചെയ്യുന്ന പരിപാടി. എന്താ മണ്ണ് മണ്ണ് അങ്ങനെ തന്നെ പിട്ടിൻ്റെ മുകളിലാക്കി വെച്ച് മുഖമൊക്കെ ആക്കി വെച്ച് നോക്ക്. ഇതാ പിട്ടുതാ. നീ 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 എന്നെ പറ്റിക്കുന്നയാ മിലു, നീ എന്നെ പറ്റിക്കുന്നയാ മിലു, മിലു പിട്ടുതാ, ദാ ദാ മിലു. ദേഷ്യം പിടിച്ച് കുഴിച്ചിട്ട് ഞാൻ എന്തിനെടുത്തേ? ദേഷ്യം പിടിച്ച്. ദാ മിലു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എന്നാ പിട്ട്. ആ പെണ്ണ് കുഴിച്ചിട്ടിട്ടുണ്ട്. അടുത്തത് കുഴിച്ചിട്ടിട്ടുണ്ട് പിട്ട്. നിനക്ക് തിന്നാൻ തന്നെയല്ലേ? തിന്നാൻ തന്നാ തിന്നണം. നെക്സ്റ്റ് ആരും കാണരുത്. ഞാൻ കണ്ടല്ലോ, ഞാൻ കണ്ടല്ലോ. അതാണ് ഇപ്പൊ പ്രശ്നം പറ്റിയത്. കുഴിച്ചിടാ കൊണ്ടുവന്നല്ല മില്ലു. നീ ഇത് എവിടെ കുഴിച്ചിട്ടാലും ഞാൻ പിടിക്കടാ നിന്നെ. ഞാൻ അമ്മേനോട് പറഞ്ഞു കൊടുക്കൂ, അമ്മേനോട് ഞാൻ പറഞ്ഞു കൊടുക്കൂ നീ കുഴിച്ചിട്ടിട്ടുണ്ട്. ആ കുഴിച്ചോ കുഴിച്ചോ. ഓടുന്നുണ്ട്, ഞാൻ ഓടട്ടെ, ഞാൻ ഓടും ഗൈസ്. അങ്ങനെ ഇപ്പോ ഓ അമ്മടെ കള്ള, എവിടെ നീ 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 എവിടെ കുഴിച്ചിട്ടാലും നിന്റെ കൂടെ തന്നെ ഞാൻ വരും. കുഴിച്ചിടാൻ പോയി, കുഴിച്ചിട്ട് മുഖം കണ്ട, മുഖമൊക്കെ കണ്ട, കുഴിച്ചിട്ട് ആരും കാണാണ്ട് കുഴിച്ചിടാനുള്ള പരിപാടിയാ. വാ മിലു വാ, അപ്പുറം. Next next target.
മുഖം വെച്ച് കളിക്കുന്നുണ്ട. ഇതാണ് മിലു. ഞാൻ പിട്ട് തന്നിട്ട് തിന്നിട്ടില്ല എന്ന് ആരും അറിയാൻ പാടില്ല. കണ്ട, ഇതാണ് നമ്മളെ മിലു. നോക്ക്, പിട്ട് പിട്ടിൻ്റെ പിട്ടിൻ്റെ ഒരു പൊടി പോലും നിങ്ങൾ കാണുന്നുണ്ടോ? ഇല്ലല്ലേ? ഇതാണ് ഇതാണ് ഇങ്ങനെയാണ് ഇപ്പൊ മിലുവിൻ്റെ പരിപാടി. അമ്മ ഇത് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചിട്ടില്ലായിരുന്നേ. സംഭവം ഇങ്ങനെയുണ്ട്, ഇഷ്ടമില്ലെങ്കിൽ ഫുഡ് കൊണ്ടുപോയിട്ട് ആരും കാണാണ്ട് കുഴിച്ചിടുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് ലൈവായിട്ട് കണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഇനി അടുത്ത മിലുവിൻ്റെ പ്ലാൻ എന്താ നമുക്ക് നോക്കാം. മിലു പിട്ട് എവിടെ പോയി? എവിടെ പോയി? തന്ന ഫുഡ് എവിടെ പോയി? കുട്ടീൻ്റെ കുട്ടീൻ്റെ ഫുഡ് എവിടെ പോയി? ഡി ഇങ്ങോട്ട് വാടി. കണ്ടാ? അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരണ്ടിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്തായാലും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തോ, ഷെയർ ചെയ്തോ, സബ്സ്ക്രൈബ് ചെയ്തോ. ഓക്കെ, പിന്നെ മിലു എന്താ ചെയ്യുന്നതും കൂടി നോക്കട്ടെ. പിടിക്കട്ടെ. D D Milu, J C B ഉണ്ടാ അവിടെ? കേറ് കേറ്, ഞാൻ അമ്മേനെ വിളിക്കാം, അമ്മേനെ വിളിക്കണം. കേറ് കേറ്, ഓട് ഓട് ഓട്. ആ നമ്മളെ നമ്മള് മോള് വേണം കണ്ടോ? മൂക്കൊക്കെ നോക്ക്, മൂക്കൊക്കെ നോക്ക്. ഞങ്ങളെ കുട്ടിയാണ്. ഓള് ഓള് പിട്ടൊക്കെ തിന്നു കേട്ടോ. ഓക്കെ, നാളെ രാവിലെ പിട്ട് കൊടുത്താൽ ഓള് തിന്നേ കേട്ടാ. നാളെ രാവിലെ പിട്ട് കൊടുത്താലും കുട്ടി തിന്നേ. കുട്ടീൻ്റെ കണ്ണൊക്കെ കണ്ടോ? പാവോ, മൂടുമ്പോ എന്താ പറ്റിയാന്ന് തോന്നുന്നു. ഒരു ഷേക്കൻ തരുവാ? ഒരു ഷേക്കൻ, നല്ല മോളല്ലേ? ഒരു ഷേക്ക് എന്താ? ഒരു ഷേക്കൻ. ആ ഗുഡ് ഗേൾ. ഈ കൈ, ഈ കൈനെ കൊണ്ട്, ഈ കൈനെ കൊണ്ട്, ഈ കൈനെ കൊണ്ട്. ആ.